സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് ആകെ ഒൻപത് ഇനങ്ങളാണ് എം സി വിഭാഗത്തിനുള്ളത്. അതായത് മെന്റലി ചലഞ്ചഡ് കുട്ടികൾക്ക് ഒൻപത് വിഭാഗമാണ്, ഒൻപത് ഇനങ്ങളാണുള്ളത്. ഒന്ന് മോഹിനിയാട്ടം, രണ്ട് നാടോടി നൃത്തം, മൂന്ന് സംഘനൃത്തം, പിന്നെ ലളിതഗാനം, സംഘഗാനം, ദേശഭക്തി ഗാനം, ഉപകരണ സംഗീതം, ചിത്രരചന, ജലഛായം. ഇങ്ങനെ ഒൻപത് ഇനങ്ങളിൽ സീനിയർ, ജൂനിയർ, അതായത് ബിലോ ട്വൽവ്, എബോ ട്വൽവ് ആ ഏജ് ഗ്രൂപ്പിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. നിരവധി തവണ നമ്മൾ വർഷങ്ങളായിട്ട് വിദ്യാഭ്യാസ വകുപ്പിലും എല്ലാ അധികാരികളോടും നമ്മൾ പറയുന്നുണ്ട്, ഇത്തരം മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് കഴിവുകൾ ഉള്ളതാണ്. ആ കഴിവുകൾ അവരെ പ്രകടിപ്പിക്കാൻ ഇനങ്ങൾ കൂട്ടി തരണം. അതുപോലെ തന്നെ ഏജ് കാറ്റഗറി തന്നെ ഈ രണ്ട് കാറ്റഗറി പോരാ എന്നെല്ലാം നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നാളിതുവരെ അതിന് ഒരു യാതൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. അതിൽ ഏറ്റവും വിഷമം എന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് ജില്ലാ കലോത്സവം എന്ന് പറഞ്ഞ് സർക്കാർ അംഗീകൃതമായിട്ട് അത് നടത്തുന്നില്ല. ഒരു സ്ക്രീനിങ് പോലെ ഈ ജില്ലാ കലോത്സവം നടത്തുന്ന ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ആ നടത്തുന്ന സ്കൂള് തന്നെ മുഴുവൻ ചെലവും വഹിക്കേണ്ട ഒരു ഒരു ബാധ്യത വന്നിരിക്കുന്നു. അപ്പൊ ഫണ്ടുകളില്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം സ്വകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകർ നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങൾ ജില്ലയിലെ തന്നെ മുഴുവൻ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ കൊണ്ടുവരികയും അവരുടെ ഈ വിവിധമായിട്ടുള്ള കഴിവുകൾ മാറ്റുരയ്ക്കാൻ വേണ്ടി സഹായം ചെയ്യുന്നതും തരത്തിലേക്ക് മാറുകയാണ്. ഇത് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് സാധാരണ ജനറൽ സ്കൂൾ കലോത്സവം നടക്കുന്നത് പോലെ തന്നെ, ജനറൽ കുട്ടികൾക്ക് നടക്കുന്നത് പോലെ തന്നെ ഈ സ്പെഷ്യൽ കുട്ടികളുടെയും എം സി വിഭാഗം കുട്ടികളുടെയും കലോത്സവം ജില്ലാ തലത്തിൽ ഫണ്ടോടുകൂടി നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സർക്കാർ
ഉണ്ട് സവിശേഷ വിദ്യാലയങ്ങൾ, ഈ സന്നദ്ധ പ്രവർത്തകർ നടത്തുന്ന, എൻ ജി ഒ നടത്തുന്ന സവിശേഷ വിദ്യാലയങ്ങളും ജനറൽ വിഭാ ജനറൽ സ്കൂളുകളിലെ സവിശേഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
സർക്കാർ ഫണ്ട്.
സർക്കാർ ഫണ്ട് കിട്ടുന്നില്ല. തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രം D D Thiruvananthapuram D D അൻപതിനായിരം രൂപ ഈ കലോത്സവത്തിനായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊരു ജില്ലകളിലും അതില്ല. നമ്മൾ നിരവധി തവണ കത്ത് കൊടുത്തിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നാളിതുവരെ ഇതിനൊരു നീക്കുപോക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ മാനുവൽ ഇതുവരെ തിരുത്തപ്പെട്ടിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇത് ഉണ്ട്. കാര്യം ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ട്. പ്രച്ഛന്ന വേഷം ചെയ്യാൻ പറ്റും, ഒപ്പന ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ പിന്നെ ഈ കവിത പാടാൻ പറ്റും, മാപ്പിളപ്പാട്ട് പാടാൻ കഴിയും, തിരുവാതിര കളിക്കാൻ കഴിയും. അങ്ങനെ നിരവധികളായിട്ടുള്ള കലാപ്രകടനങ്ങൾ അവർക്ക് നടത്താൻ കഴിയും. പിന്നെ ഇതിനെല്ലാം ഉപരി എന്ന് പറയുന്നത് കുട്ടികൾക്ക് അനുഭവങ്ങളിലൂടെയാണല്ലോ കുട്ടികൾ പഠിക്കുക. അപ്പൊ പൊതുസമൂഹം നമ്മൾ അവർക്ക് അനുഭവം കൊടുക്കാൻ കൂടുതൽ കൂടുതൽ സാഹചര്യങ്ങൾ കൊടുക്കാതിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അനുഭവങ്ങൾ കൂടുതൽ കൊടുക്കുമ്പോഴാണ് കുട്ടികൾക്ക് മാറ്റം ഉണ്ടാകുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മളും വിദ്യാഭ്യാസ പ്രവർത്തകരും പൊതുസമൂഹവും എല്ലാം അനുഭവം കൂടുതൽ കൊടുക്കുന്ന ഇത്തരം വേദികൾ കൊടുക്കണമെന്നാണ് നമുക്ക് പറയാൻ.
കോഴിക്കോട് ജില്ലയിലെ ഈ എം സി വിഭാഗത്തിലെ മെന്റലി ചാലഞ്ച് വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കലാമേളയാണ് നടക്കാൻ പോകുന്നത്. ഈ നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ കുട്ടികളുടെ അനുഭവങ്ങൾ, സാധാരണ കുട്ടികൾക്ക് ലഭിക്കുന്ന എല്ലാ അനുഭവങ്ങളും ഈ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും അവരുടെ അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി ഉള്ള ഒരു നടപടിയും കൂടിയാണ് ഈ കലോത്സവം നടക്കുന്നത്. ജില്ലാതല സ്ക്രീനിങ് എന്നതിനേക്കാൾ ഉപരി ഇവർക്ക് ഇതിനേക്കാൾ ഇതിനുള്ള അനുഭവം ലഭ്യമാക്കാനുള്ള പ്രവർത്തനമാണ്. ഇതിന് ശാന്തി സദനം സ്കൂള് ഇപ്പം എല്ലാ ബഹുജന പങ്കാളിത്തത്തോടു കൂടെ മുഴുവൻ കമ്മിറ്റികളും രൂപീകരിച്ച് അവിടെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശികമായി അവിടുത്തെ സാംസ്കാരിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തക, വിദ്യാഭ്യാസ പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി ഇതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. ഈ മുഴുവൻ വരുന്ന ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന മുഴുവൻ കുട്ടികൾക്കും അല്ലെങ്കിൽ സ്വീകരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഇവിടെ നടന്നിട്ടുണ്ട്. വളരെ ഗംഭീരമായി വിജയകരമായി ഈ പരിപാടി നടക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാവരുടെയും സഹകരണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഈ കലോത്സവം എന്ന് പറഞ്ഞാൽ ഈ മെന്റലി, അതായത് പിന്നെ ബുദ്ധി മാന്ദ്യം സംഭവിച്ച കുട്ടികളാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ അവരുടെ ഈ കലാപരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സാധാരണ സ്കൂളിലെ കുട്ടികളെ വെല്ലുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് കുട്ടികൾ കാഴ്ചവെക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. കാരണം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ഇഷ്ടം പോലെ ആളുകൾ വേണം, ഓഡിയൻസ് വേണം. കുട്ടികൾക്ക് മറ്റേ കുട്ടികൾ മാതിരിയല്ലല്ലോ. അപ്പൊ പ്രോത്സാഹനം എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ നല്ല രീതിയിൽ നമുക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങളെ ഭരണസമിതി ഞങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഏത് സമയത്തും എപ്പോഴും ഉണ്ടാകും. ഫണ്ടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനൊരു പരിമിതി ഉണ്ടല്ലോ, അതാണ്. പക്ഷെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അല്ലാത്ത രീതിയിലൊക്കെ തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നാണ് ഈ ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടത്തുന്നത്. അത് വളരെ ഭംഗിയായിട്ട് ആ ശാന്തിസദനം സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ വളരെ നല്ല രീതിയിലാണ് അവിടുത്തെ പ്രവർത്തനം നടക്കുന്നത്. അവിടുത്തെ പ്രിൻസിപ്പലായാലും അതിൻ്റെ സംഘാടകരായാലും അതിന്റെ മാനേജ്മെന്റ് ആയാലും ഒക്കെ തന്നെ വളരെ നല്ല രീതിയിൽ കുട്ടികളെ പരിപാലിക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ വളരെയധികം സന്തോഷമാണ്. കാരണം പല സ്ഥലങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ട് എന്ന് നമ്മൾ കേൾക്കുന്ന സമയത്ത് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല കുഞ്ഞുങ്ങളെ അവിടെ വിടുന്നതിൽ. അത്രയും നല്ല ഗംഭീരമായ രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്.
തിങ്കളാഴ്ച നടക്കുന്ന പരിപാടി വിജയിപ്പിക്കലാണ് നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശാന്തിസദനം സ്കൂളിൽ ചേർന്ന സ്വാഗത സംഘം അല്ലെങ്കിൽ അതിനൊരു വിവിധ സബ് കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുകയാണ്. ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് കാണികളാണ്. നല്ല രീതിയിലുള്ള പങ്കാളിത്തം, ജനങ്ങളുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും നല്ലൊരു പങ്കാളിത്തമാണ്. മറ്റുള്ള വ്യത്യസ്തമായിട്ട് ഈ കുട്ടികളെ കാണാതെ അവരുടെ കലാരൂപങ്ങളെ പറ്റി പറയുമ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ ശാന്തിസദനത്തിന്റെ വാർഷിക ദിനത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് നടത്തിയൊരു നാടകം കണ്ട ഏതൊരാളും പിന്നെ ഈ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുടെ പരിപാടി ആ ഒരു ജില്ലാ റവന്യൂ ജില്ലാ പരിപാടിയും കാണാൻ വരുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നമ്മളെ നമ്മൾ വാക്കുകൾക്കതീതമായിട്ട് നമ്മുടെ ഭരണകൂടത്തിന്റെ ഒക്കെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഏഹ് സർക്കാർ സംവിധാനത്തിൽ നിന്ന് കൂടുതൽ സഹായ സഹകരണങ്ങൾ ഈ ഒരു ഏഹ് വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ലഭ്യമാക്കണം. ഇവിടെ ശാന്തിസദനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ അവരുടെ ഒരു കൂട്ടായ്മയും ആ പ്രദേശത്തുള്ള കൂട്ടായ്മയും അല്ലെങ്കിൽ തിക്കോട് പഞ്ചായത്ത് ഞങ്ങൾ തന്നെ എല്ലാ മെമ്പർമാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് യോഗങ്ങൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളുണ്ട്. എന്നാലും കുറച്ചുകൂടി സാമ്പത്തികമായ സഹായ സഹകരണങ്ങളൊക്കെ പഞ്ചായത്തിൽ തന്നെ എല്ലാ അതിനുള്ളൊരു പദ്ധതി തന്നെ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹം. ആ രീതിയിൽ പ്രവർത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.